റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്തിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബാദത്തിനാൽ ഒരുപാട് സമയം ചിലവഴിച്ച ഹിറാ ഗുഹയിലാണ് നാം ഇപ്പോൾ ഉള്ളത്. അള്ളാഹു നമ്മെ എല്ലാവരെയും കബൂലാക്കുമാറാകട്ടെ, സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ മാറ്റിത്തരുമാറാകട്ടെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തിൻ നഈമിൽ എത്തിച്ചേരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുന്ന് ഇബാദത്തിനാൽ മുഴുകിയ ഈ സ്ഥലത്ത് വെച്ച് ഇൻഷാ അള്ളാഹ് നമുക്ക് അല്പം ദിക്റും സ്വലാത്തും ചൊല്ലി ദുആ ചെയ്യാം. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും കബൂലാക്കുമാറാകട്ടെ. ഇലാ ഹദ്റത്തി റൂഹ് നബിയിന മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. വഇലാ ഹദ്റത്തിൽ കസാഇ റളിയല്ലാഹു അൻഹു വഇലാ ഹദ്റത്തി അസ്ഹാബിൽ ബദ്രിയ്യിൻ റളിയല്ലാഹു അൻഹു വല്ലുഹദിയ്യിൻ റളിയല്ലാഹു അൻഹു വസാഇരി അസ്ഹാബി വഅസ്വാജി വഅഹ്ലി ബൈത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലഇമ്മത്തുൽ അർബ റളിയല്ലാഹു അൻഹു വസയ്യിദിനാ വശൈഖിനാ الشيخ محي الدين عبد القادر جيلاني رضي الله عنه والشيخ أحمد الكبير الرفاعي رضي الله عنه أحمد البدوي رضي الله عنه إبراهيم الدزوقي رضي الله عنه غوث الأفراد أبو الحسن علي الشاذلي رضي الله عنه وسيدنا وشيخنا أحمد بن علوان رضي الله عنه عمر الزهروردي رضي الله عنه محمد بهاء الدين نقشبندي رضي الله عنه وشيخ الأكبر محي الدين بن عربي رضي الله عنه وخواجة معين الدين جستي الأجميري رضي الله عنه وشاف الحميد الناخوري رضي الله عنه وداود الحكيم المتفطي رضي الله عنه وشهيد إبراهيم بادشاه الأربدي رضي الله عنه وأبي طاهر رضي الله عنه أمير عباس رضي الله عنه شهداء عنه ونعلم بادشاه رضي الله عنه أبي بكر ما إلا رضي الله عنه وسيدنا أبي ما بي أم رضي الله عنه وسيد السادات مولى النبي العلوي المنفرمي رضي الله عنه والشيخ زين الدين مخدومي رضي الله عنه وعمر البلانغوطي رضي الله عنه عبد العزيز المخدومي رضي الله عنه علامة عبد الرحمن العروسي رضي الله عنه محمود هبة الله البخاري رضي الله عنه محمد شريف الم الله عنه محمد مولى البخاري رضي الله عنه جلال الدين بخاري رضي الله عنه سعيد سراج الدين مخدومي رضي الله عنه عمر القادري رضي الله عنه أبي بكر الككدبرمي رضي الله عنه അബീബക്കർ ലാലുവായ് റളിയല്ലാഹു അൻഹു, അബ്ദുർ റസാഖ് കണിയാപുരം വാപ്പിച്ചി തങ്ങൾ റളിയല്ലാഹു അൻഹു, ഖുതുബുൽ ആലം റഈസ് സാഹിദി മിൻ മശാരിഖിൽ അർദി ഇലാ മഗാരിബിഹാ ശൈഖ് മുഹമ്മദ് അബൂബക്കർ ബിൻ കുഞ്ഞുമാഹീൻ കോയ മുസ്ലിയാരിൽ മടവൂരി റളിയല്ലാഹു അൻഹു, വതാജുൽ ഉലമാഇ റളിയല്ലാഹു അൻഹു, വശംസുൽ ഉലമാഇ റളിയല്ലാഹു അൻഹു, വബഹറുൽ ഉലമാഇ റളിയല്ലാഹു അൻഹു, വനൂറുൽ ഉലമാഇ റളിയല്ലാഹു അൻഹു, വജമീഉൽ ഉലമാഇ വസ്സാദാത്തി വജമീഉൽ ഔലിയാഇ മിനൽ ജിന്നത്തി വന്നാസ്, വസയ്യിദ്നാ വശൈഖിനാ വസയ്യിദ്നാ അൽ ഇമാം അൽ ഹുമാ മുഹമ്മദ് കോയ ശാലിയാത്തി റളിയല്ലാഹു അൻഹു, മുഹമ്മദ് അൽ ഖാദിരി റളിയല്ലാഹു അൻഹു, ശുഐബ് ആലം അൽ ഖാദിരി റളിയല്ലാഹു അൻഹു, മുഹമ്മദ് ബാഖർ സാഹിബ് അൽ ഖാദിരി റളിയല്ലാഹു അൻഹു, മുഹമ്മദ് ഷാദുലി റളിയല്ലാഹു അൻഹു, അഹ്മദ് ജലാലുദ്ദീൻ അൽ ഖാദിരി റളിയല്ലാഹു അൻഹു, നാസിറുദ്ദീൻ അബ്ദുല്ലാഹിൽ ഖാദിരി റളിയല്ലാഹു അൻഹു, വഇലാ ഹദ്റത്ത് ശൈഖ് ഫരീദുദ്ദീൻ ഔലിയ കാഞ്ഞിരമുറ്റം റളിയല്ലാഹു അൻഹു, വഇലാ ഹദ്റത്ത് വടകര മുഹമ്മദ് ഹാജി തങ്ങൾ ഉപ്പാപ്പ റളിയല്ലാഹു അൻഹു, വഇലാ ഹദ്റത്തി മശായിഖ് കരുനാഗപ്പള്ളി റളിയല്ലാഹു അൻഹു, ആയാരത്ത് ഉമ്മച്ച റളിയല്ലാഹു അൻഹു, ആറ്റാങ്കര ഉമ്മച്ച റളിയല്ലാഹു അൻഹു, ഏർവാടി ഉമ്മച്ചമാ റളിയല്ലാഹു അൻഹു, വഇലാ ഹദ്റത്തി ചങ്ങനാശ്ശേരി കർത്ത തങ്ങൾ ഉപ്പാപ്പ റളിയല്ലാഹു അൻഹു, കൊച്ചു തങ്ങൾ ഉപ്പാപ്പ റളിയല്ലാഹു അൻഹു, ഹാജി മീര വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ തങ്ങൾ ഉപ്പാപ്പ റളിയല്ലാഹു അൻഹു, ഹസൻ ഖാദിരി തങ്ങൾ ഉപ്പാപ്പ റളിയല്ലാഹു അൻഹു, വഇലാ ഹദ്റത്തി അബീ വ ഉമ്മി നവ്വറല്ലാഹു മർക്കദഹുമാ, വഇലാ ഹദ്റത്തി മാനാർ ശുഹദാ റളിയല്ലാഹു അൻഹു, മാനാർ കൊച്ചു തങ്ങൾ ഉപ്പാപ്പ റളിയല്ലാഹു അൻഹു, കൊരട്ടി ഉപ്പാപ്പ റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ തങ്ങൾ ഉപ്പാപ്പ ഹദ്റമി റളിയല്ലാഹു അൻഹു, വഇലാ ഹദ്റത്തി ജദ്ദി കോയ കുഞ്ഞുലബ്ബ ഉപ്പാപ്പ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, മുട്ടുങ്കൽ മുസ്തഫ ഉപ്പാപ്പ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അള്ളാഹുവെ, സി എം നൂറ്റമ്പത്താറ് എന്ന ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന മുഴുവൻ പേരിൽ നിന്നും മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഭാര്യ ഭർത്താക്കന്മാർ, കൂട്ടുകുടുംബാദികൾ, മിത്രങ്ങൾ, അയൽപക്കക്കാർ, സ്നേഹിതരടക്കം എല്ലാവരുടെ ഹളറത്തിലേക്കും അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് പുണ്യമായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇബാദത്ത് ചെയ്ത ഹിറ ജബലുന്നൂർ എന്ന സ്ഥലത്താണ്. നിങ്ങൾ ഈ കാണുന്ന സ്ഥലത്താണ് ആളുകൾ അവിടെ രണ്ട് റക്കാത്ത് നിസ്കരിക്കാൻ വേണ്ടി, ശുക്റിൻ്റെ സുജൂദ് ചെയ്യാൻ വേണ്ടി തിരക്ക് കൂട്ടി നിൽക്കുകയാണ്. വളരെ സ്പേസ് കുറഞ്ഞ ഒരു സ്ഥലമാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ നടന്നു വരുന്ന പാതകളൊക്കെ വളരെ കുടുസായതായ ഒരു പാത തന്നെയാണ്. ഇത് കാണുമ്പോൾ ഈ മല കയറുന്ന സമയത്ത് ആദ്യമൊക്കെ വിശാലമായ ഭാഗത്തിലൂടെയാണ് നമ്മുടെ നടത്തമെങ്കിലും കയറി വരും തോറും അത് ഇടുങ്ങി ഇടുങ്ങി വരികയാണ്.
ഈ മലയിലേക്ക് കയറി വരുന്ന ഓരോരുത്തരും അവരുടെ മനസ്സ് വല്ലാതെ വെമ്പല് കൊള്ളുകയാണ്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിലുള്ള ഒരു രൂപത്തിലായിരുന്നില്ല, മറിച്ച് എത്രയോ പ്രയാസങ്ങൾ സഹിച്ചിട്ടാണ് ഖദീജ ബീബി റളിയല്ലാഹു അൻഹ ഈ മലമുകളിലേക്ക് കയറി വന്നത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പത്നി, അവിടത്തേക്ക് എല്ലാം സമർപ്പിച്ച പത്നി, അവിടത്തേക്ക് പണക്കാരിയായ സമ്പന്നയായ എല്ലാവരും വിവാഹം കഴിക്കാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്ന ഖദീജ ബീബി റളിയല്ലാഹു അൻഹ മുത്തായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി സർവ്വതും എഴുതി വെച്ചുകൊണ്ട് ഏറ്റവും അവസാനം ഒന്നുമില്ലാതെ നാൽപ്പത് കഷ്ണം തുണിക്കഷ്ണത്തിൽ, തുണിഖണ്ഡമുള്ള ഒരു കഷ്ണത്തിൽ പൊതിഞ്ഞാണ് ഈ ലോകത്തോട് നമ്മുടെ ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ വിട പറഞ്ഞത്. അൽഹംദുലില്ലാ, കഴിഞ്ഞ ദിവസം നമ്മൾ ഖദീജ ഉമ്മയുടെ റളിയല്ലാഹു അൻഹയുടെ ഹളറത്തിൽ നമ്മൾ എത്തുകയും യാസീനോദി ദുആ ചെയ്യുമൊക്കെ ചെയ്തു. അള്ളാഹു നമുക്കെല്ലാവർക്കും ഉമ്മയുടെ വലിയ ബറക്കത്തും സ്നേഹവും മദതും സഹായവും അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. ഖദീജ ഉമ്മയുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ മജ്ലിസിലുള്ള, നമ്മളെ കാണുന്ന, നമ്മളെ കേൾക്കുന്ന, നമുക്ക് ദുആയ്ക്ക് ആമീൻ പറയുന്ന, നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ആരൊക്കെയുണ്ടോ അവർക്കെല്ലാം അള്ളാഹു ഉമ്മയുടെ പൊരുത്തവും ഗുരുത്വവും സ്നേഹവും മദതും സഹായവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, അൽഹംദുലില്ലാ, പുണ്യമായ ഒരു സ്ഥലം തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതായത് മക്കയെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ മക്കയിൽ നോക്കുമ്പോൾ കഅബാലയമുണ്ട്. കഅബാലയത്തിൽ വളരെ അധികം വളരെയധികം പ്രാധാന്യം അള്ളാഹു സുബ്ഹാനഹു തആല ഈ മക്കയ്ക്ക് കൊടുത്ത പ്രാധാന്യം എന്തെന്ന് ചോദിച്ചാൽ, ലാ ഉഖ്സിമു ബിഹാദൽ ബലദ്, ഈ നാടിന് അള്ളാഹു കൊടുത്ത പവിത്രത എന്താണ്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാൽപാദം പതിഞ്ഞ ഭൂമിയാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആ ഒരൊറ്റ വാക്കുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ആ ഈ കാണുന്ന മുഅ്മിനീങ്ങൾ മുഴുവൻ ഈയുടെ ഓരോ സ്ഥലത്തേക്കും പോകുമ്പോൾ, മക്കയിലേക്കും മദീനയിലേക്കും പോകുമ്പോൾ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഓർത്തു നോക്കൂ, ഇല്ല ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എത്താത്തതായിട്ട് മക്കയിലെ ഒരു സ്ഥലങ്ങളും ഉണ്ടാവുകയില്ല. സ്വഹാബത്തിന്റെ കാര്യങ്ങൾ എത്താത്തതായിട്ട് കഅബയുടെ ചുറ്റുമായി എത്രയോ മഹാന്മാരായ ആളുകൾ, മഹത്തുക്കളായ ആളുകൾ, ഔലിയാക്കളായ ആളുകൾ, പ്രവാചകന്മാരായ ആളുകൾ എന്ന് വേണ്ട ഒരുപാട് ആളുകളുടെ പാദസ്പർശനമേറ്റ ബർക്കത്തേറിയ ഭൂമിയാണ് മക്ക. അതിനത്തിനും ഉപരി ഏറ്റവും വലിയ കാര്യം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാൽപാദങ്ങൾ ചുംബിച്ച മണ്ണാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ വന്നിരിക്കുന്ന ഹിറാ ഗുഹ എന്തുകൊണ്ടും പവിത്രമാണ്. പണ്ട് കാലത്ത് അള്ളാഹുവിനെ കുറിച്ചും അതുപോലെ തന്നെ എല്ലാ നിലയ്ക്കും ഒരുപാട് ഷിർക്കിൻ്റെ രീതിയിലുണ്ടായിരുന്ന അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. പല രൂപത്തിലുള്ള ആരാധനകൾ നടന്ന സമയത്ത് അതിൽ നിന്നൊക്കെ വിട്ടുമാറി നിന്നുകൊണ്ട് ഒറ്റയ്ക്കായി നിന്നുകൊണ്ട് ഇബാദത്തിലായി കഴിയണമെന്ന ചിന്തയോടുകൂടെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേറിയ മലയാണ് ഹിറാ ഗുഹ, ജബലുന്നൂർ, പ്രകാശത്തിൻ്റെ മല എന്നറിയപ്പെടുന്ന ഈ മല. ഇവിടെ വരികയും അള്ളാഹിൻ്റെ സായിരുന്നത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടേക്ക് വന്ന് നിന്നുകൊണ്ട് അൽഹംദുലില്ലാ ഇബാദത്തുകൾ കർമ്മങ്ങൾ നിർവഹിച്ചിട്ട് കൊണ്ടേയിരിക്കും. ഉച്ച സമയമാകുമ്പോഴേക്കും അവിടുത്തെ പ്രിയപ്പെട്ട പത്നി ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ, ഈ കാണുന്ന ഞാൻ ഇൻഷാ അല്ലാഹ് നിങ്ങളെ എൻ്റെ ബ്ലോഗിൽ നോക്കുക, ഇതിൻ്റെ മുഴുവൻ ഭാഗങ്ങളും ഉണ്ടാകും. ഹിറാ ഗുഹ കയറുന്ന ഓരോ ഭാഗങ്ങളും ഇൻഷാ അല്ലാഹ് എല്ലാവരും വരണം. അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത് നമ്മളൊരു ആംബിയൻസിൻ്റെ എക്സ്പീരിയൻസിനപ്പുറം നമ്മുടെ മനസ്സിലൊരു വല്ലാത്ത വല്ലാത്ത കിടിലോ കിടം കൊള്ളിക്കുന്ന അവസ്ഥയാണ് നമുക്കുണ്ടാകുന്നത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ വഴിയിലൂടെ നമുക്ക് വരുമ്പോൾ നമ്മുടെ മുത്തായ തങ്ങളെ സല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുത്തെ ബീവി ഖദീജ റളിയല്ലാഹു അൻഹയെ നമുക്ക് ഓർക്കാതിരിക്കാൻ ഇല്ല. അള്ളാഹു അവരുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു താല സാധിപ്പിച്ചു തരുമാറാകട്ടെ. അൽഹംദുലില്ലാ, ഒരുപാട് ഉമ്മമാര് സഹോദരിമാര് ചേർന്ന വലിയൊരു സംഘം നമ്മളോടൊപ്പമുണ്ട്. ഒരുപാട് വിഷമങ്ങളും വേദനകളും പ്രയാസങ്ങളുമൊക്കെ ഉള്ളിലൊതുക്കി മുത്തായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ദർബാറിലേക്ക് എത്തിയിരിക്കുകയാണ്. അള്ളാഹു എല്ലാവരുടെ പ്രയാസങ്ങളും നീക്കിക്കൊടുക്കുമാറാകട്ടെ. ഖൈറും ബറക്കത്തും സന്തോഷവും അള്ളാഹു നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നമുക്ക് കുറച്ച് ദിക്ർ ചൊല്ലി, മലമുകളിലായതുകൊണ്ട് റേഞ്ചിൻ്റെ കുറവുണ്ട്, കുറച്ച് ദിക്ർ ചൊല്ലി പെട്ടെന്ന് തന്നെ നമുക്ക് ദുആ ചെയ്ത് പിരിയാം. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് അസ്മാഉൽ ഹുസ്ന എല്ലാവരും ചൊല്ലുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക വഅതവസ്സലു ഇലൈക വഅതളറു ഇലൈക ബിഅസ്മാഇകൽ ഹുസ്ന. യാ അല്ലാഹു ജല്ല ജലാലുഹു, യാ റഹ്മാനു ജല്ല ജലാലുഹു, യാ റഹീമു ജല്ല ജലാലുഹു, യാ മലികു ജല്ല ജലാലുഹു, യാ ഖുദ്ദൂസു ജല്ല ജലാലുഹു, യാ മുഅ്മിനു ജല്ല ജലാലുഹു, യാ മുഹൈമിനു ജല്ല ജലാലുഹു, യാ അസീസു ജല്ല ജലാലുഹു, യാ ജബ്ബാറു ജല്ല ജലാലുഹു, യാ മുതകബ്ബിറു ജല്ല ജലാലുഹു, യാ ഖാലിഖു ജല്ല ജലാലുഹു, യാ ബാരിഉ ജല്ല ജലാലുഹു, യാ മുസവ്വിറു ജല്ല ജലാലുഹു, യാ ഗഫാറു ജല്ല ജലാലുഹു, യാ ഖഹാറു ജല്ല ജലാലുഹു, യാ വഹാബു ജല്ല ജലാലുഹു, യാ റസ്സാഖു ജല്ല ജലാലുഹു, യാ ഫത്താഹു ജല്ല ജലാലുഹു, യാ അലീമു ജല്ല ജലാലുഹു, യാ ഖാബിലു ജല്ല ജലാലുഹു, യാ ബാസിത്തു ജല്ല ജലാലുഹു, യാ ഖാഫിദു ജല്ല ജലാലുഹു, യാ ബാരിഉ ജല്ല ജലാലുഹു, യാ മുസവ്വിറു ജല്ല ജലാലുഹു, യാ ഗഫാറു ജല്ല ജലാലുഹു, യാ ഖഹാറു ജല്ല ജലാലുഹു, യാ വഹാബു ജല്ല ജലാലുഹു, യാ റസ്സാഖു ജല്ല ജലാലുഹു, യാ ഫത്താഹു ജല്ല ജലാലുഹു, യാ ആലിമു ജല്ല ജലാലുഹു, യാ ഖാബിലു ജല്ല ജലാലുഹു, യാ ബാസിത്തു ജല്ല ജലാലുഹു, യാ ഖാഫിദു ജല്ല ജലാലുഹു, യാ റാഫിഉ ജല്ല ജലാലുഹു, യാ മുഇസ്സു ജല്ല ജലാലുഹു, യാ മുദില്ലു ജല്ല ജലാലുഹു, യാ സമീഉ ജല്ല ജലാലുഹു, യാ ബസീറു ജല്ല ജലാലുഹു, യാ ഹക്കമു ജല്ല ജലാലുഹു, യാ ആദിലു ജല്ല ജലാലുഹു, യാ ഹകീമു ജല്ല ജലാലുഹു യാ വദൂദ് ജല്ല ജലാലുഹു യാ മജീദ് ജല്ല ജലാലുഹു യാ ബാഇസു ജല്ല ജലാലുഹു യാ ഹഖു ജല്ല ജലാലുഹു യാ വക്കീലു ജല്ല ജലാലുഹു യാ ഖവിയ്യു ജല്ല ജലാലുഹു യാ മതീനു ജല്ല ജലാലുഹു യാ വലിയു ജല്ല ജലാലുഹു യാ ഹമീദു ജല്ല ജലാലുഹു യാ മുഹ്സി ജല്ല ജലാലുഹു യാ മുബ്ദിഉ ജല്ല ജലാലുഹു യാ മുഈദു ജല്ല ജലാലുഹു യാ മുഹ്യി ജല്ല ജലാലുഹു യാ മുമീതു ജല്ല ജലാലുഹു യാ ഹയ്യു ജല്ല ജലാലുഹു യാ ഖയ്യൂമു ജല്ല ജലാലുഹു യാ വാജിദു ജല്ല ജലാലുഹു യാ മാജിദു ജല്ല ജലാലുഹു യാ വാഹിദു ജല്ല ജലാലുഹു യാ സമദു ജല്ല ജലാലുഹു യാ ഖാദിറു ജല്ല ജലാലുഹു യാ മുഖ്തദിറു ജല്ല ജലാലുഹു യാ മുഖദ്ദിമു ജല്ല ജലാലുഹു യാ മുആഖിറു ജല്ല ജലാലുഹു യാ അവ്വലു ജല്ല ജലാലുഹു യാ ആഖിറു ജല്ല ജലാലുഹു യാ ളാഹിറു ജല്ല ജലാലുഹു യാ ബാത്തിനു ജല്ല ജലാലുഹു യാ വാലി ജല്ല ജലാലുഹു യാ മുതആലി ജല്ല ജലാലുഹു യാ ബർറു ജല്ല ജലാലുഹു യാ തവ്വാബു ജല്ല ജലാലുഹു യാ മുന്തഖിമു ജല്ല ജലാലുഹു യാ റഊഫു റഊഫ് ജല്ല ജലാലുഹു യാ മാലിക്കുൽ മുൽക്കി ജല്ല ജലാലുഹു യാ ദുൽ ജലാലി വൽ ഇക്റാം ജല്ല ജലാലുഹു യാ മുഖ്സിത്തു ജല്ല ജലാലുഹു യാ ജാമിഉ ജല്ല ജലാലുഹു യാ ഗനിയ്യു ജല്ല ജലാലുഹു യാ മുഗ്നി ജല്ല ജലാലുഹു യാ മാനിഉ ജല്ല ജലാലുഹു യാ അല്ലാഹു ജല്ല ജലാലുഹു യാ നാഫിഉ ജല്ല ജലാലുഹു യാ ഹാദി ജല്ല ജലാലുഹു യാ ബദീഉ ജല്ല ജലാലുഹു യാ ബാഖി ജല്ല ജലാലുഹു യാ വാരിസു ജല്ല ജലാലുഹു യാ റഷീദു ജല്ല ജലാലുഹു യാ സബൂറു ജല്ല ജലാലുഹു. അൻ തഹ്ഫളനാ ബിഹിഫ്ളിക വതഹ്മിയനാ ബിഹിമായതിക വതക്ഫിയനാ ബികിഫായതിക വതഹ്റുസിനാ ബിഹൗലിക വഖുവതിക വതുഅയ്യിദ്നാ ബിതഅയ്യിദിക വതൻസുർനാ ബിനസ്രിക വതഹ്ദിയനാ ബിഹിദായതിക وترعانا برعايتك وتنظر إلى بعين عنايتك وأن تجعلنا من عبادك الصالحين الذين لا خوف عليهم ولا هم يحزنون. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. അള്ളാഹു നമ്മുടെ അസ്മാഉൽ ഹുസ്നയെ സ്വീകരിക്കുമാറാകട്ടെ. ഹറമിൽ വെച്ച് നമ്മൾ ഒന്ന് ചൊല്ലിയാൽ ഒരു ലക്ഷം പ്രതിഫലമാണ് അള്ളാഹു നമുക്ക് നൽകുന്നത്. നമ്മൾ ഒരു അസ്മാഉൽ ഹുസ്ന ചൊല്ലിയപ്പോൾ അത് ഒരു ലക്ഷം അസ്മാഉൽ ഹുസ്ന ചൊല്ലിയതിൻ്റെ കൂലിയാണ് അള്ളാഹു നമുക്ക് നൽകുന്നത്. അള്ളാഹു നമുക്കെല്ലാവർക്കും അത് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഇൻഷാ അല്ലാഹ് കുറച്ച് ലാഹൗലയും കുറച്ച് സലാത്തുൽ ഫാത്തിമയും ചൊല്ലി നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു നമ്മെ കബൂലാക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. മുത്തായ തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തേക്ക് സ്വലാത്തുൽ ഫാത്തിമിയ എന്ന് ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലിഹി, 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 അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലിഹി. അള്ളാഹു നമ്മെ എല്ലാവരെയും കബൂലാക്കുമാറാകട്ടെ, നമ്മെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. നമ്മുടെ മശായിഖന്മാരായ മഹാനായ യൂസുഫ് അൽ ഖാദിരി റളിയല്ലാഹു അൻഹു, മഹാനായ സി എം മടവൂർ റളിയല്ലാഹു അൻഹു, മഹാനായ കണിയാപുരം വാപ്പച്ചി തങ്ങൾ റളിയല്ലാഹു അൻഹു, മഹാനവറുകളുടെ തവസ്സുൽ ബൈത്ത് ചൊല്ലി ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും കബൂലാക്കുമാറാകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. യാ റബ്ബ കുല്ലി ബരിയതി ഔസിൽ സവാബ ഖിറാഅതി ഇലൽ വലിയിൽ ഖാനിതി അശ്ശൈഖ് യൂസുഫ് അൽ വലി. യാ റബ്ബന ആതിൽ മുന നർജുൽ ഹുദാ നർജുൽ ഇന ആസിൽ ബുഊസം വൽ അന ബിശൈഖ് യൂസുഫ് അൽ വലി. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഹസ്സിൽ ലനാ ആമാലനാ ബാരിക് ലനാ ഫീ മാലനാ സദ്ദിദ് ലനാ അഅമാലനാ ബിശൈഖ് യൂസുഫ് അൽ വലി. അൻസിൽ അലൈനാ റഹ്മതൻ വസുബ്ബ് അലൈനാ നിഅമതൻ വകുഫ് അന്നാ നിഖ്മതൻ ബിശൈഖ് യൂസുഫ് അൽ വലി. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഹബ്നാ ഹിബാത്തിൻ വാഫിറ ഫീ ദറജാത്തിൽ ആഖിറ ഖീനൽ ജഹീമ സാജിറ ബിശൈഖ് യൂസുഫ് അൽ വലി. ഖീന ശുറൂറ സാഹിരി സുന്നാ ഖുയൂദൽ മാകിരി ഖയ്യിബ് റജാ അൽ കാഫിരി ബിശൈഖ് യൂസുഫ് അൽ വലി. ചൊല്ല ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അക്സിർ ലനാ ഇർഫാനനാ വാസിദ് ലനാ ഈമാനനാ വൽതുഫ് ബിനാ റഹ്മാനനാ ബിശൈഖ് യൂസുഫ് അൽ വലി. ചൊല്ല എല്ലാവരും ചൊല്ലിക്കളും കേട്ടോ. മഹത്തുക്കളായ മഹാന്മാർ അർവാഹുകളുടെ സാന്നിധ്യം ഇവിടെ ഉണ്ട്. ഓരോരുത്തരെയും കാണും ഇൻഷാ അല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. കുല്ല ഇഫ്രീത്തിൻ വശൈത്താനിൻ വജിന്നിൻ മാരിദി അദ്ഹിബം വനജ്ജിനായ കുതുബനാ മടവൂർ വലി. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. കമ്മരീളിൻ ഖദ് അതാക കാമിലു ശിഫാ ബികും ലൈസ ബിൽ ഈലാജി ബൽ ബിൽ ഖൗലി യാ മടവൂർ വലി. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. നഹ്നു നദ്ഉ റബ്ബനൽ കരീമ ഫി തവസ്സുലി വസ്തിആസാത്തിൻ ബിഖുർറതി ഐനിനാ മടവൂർ വലി. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. മക്കാമിൽ വന്ന് ബൻകേദം ഉരത്തോരിൽ അധിഭേദം സുഖത്താലുള്ള സങ്കേതം കൊടുക്കും ശൈഖ് വലിയുള്ള. കുഫ്ർ ജിന്ന് സിഹ്ർ മാട്ടം കൊടി ദുർഭൂത കൂതാട്ടം ചതീചാത്തൻ വഇഫ്രീത്തെ ഒതുക്കും ശൈഖ് വലിയുള്ള. വബാത്താഊൻ ജ്വരം വാദം വ ക്യാൻസർ ടി ബി വൻഛേദം ധനം തിന്നും കുഴവാദം ശിഫ നൽകും വലിയുള്ള. സഖീ ഞങ്ങൾക്ക് ഹന്നാനെ തുണ ഞങ്ങൾക്ക് മന്നാനെ ഒഫുവേഗ് വസുബ്ഹാനെ ബിജാഹി റസാഖ് വലിയുള്ള. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂരി മുഹമ്മദ് സല്ലല്ലാഹു ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അധിക മനോഹര നൂറുല്ലാ അഹ്മദ് നബീലെ സല്ലല്ലാഹ് അഗതീതയാല് ഹബീബുല്ലാ ആമന്നാ ബി റസൂലില്ലാ അവരെ മാനാമേല് കാട്ടല്ല ചൊല്ല് ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂരി മുഹമ്മദ് സ്വല്ലല്ലാഹു ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇലാഹി അന്ത മഖ്സൂദി വറിളാക മത്ലൂബി ഇലാഹി അന്ത മഖ്സൂദി വറിളാക മത്ലൂബി ഇലാഹി അന്ത മഖ്സൂദി വറിളാക മത്ലൂബി.
ربي جل الله ما في قلبي محمد صلى الله الله أنت مقصودي ورضاك مطلوبي أنت مقصودي ورضاك مطلوبي.
അൽഹംദുലില്ലാഹ്, അള്ളാഹു നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമ്പോൾ അൽഹംദുലില്ലാഹ് ഒരുപാട് ആളുകൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി മഹാനായ ഖാജാത്തങ്ങൾ ഉപ്പാപ്പാടെ ഹളറത്തിൽ വെച്ച് തുടങ്ങിയ മജ്ലിസിൽ എല്ലാ ദിവസവും അസ്മാഉൽ ഹുസ്നയും ലാഹൗലയും സ്വലാത്തുകളും ബദരിയത്തുമൊക്കെ ചൊല്ലി വരികയാണ്.
آمين.
അൽഹംദുലില്ലാഹ്, എല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് പേര് ദുആ വസിയ്യത്ത് കൊണ്ട് എഴുതി വിടുന്നുണ്ട്. ഒരു ചെറിയ പാറക്കഷ്ണത്തിൻ്റെ മുകളിലാണ് ഞാൻ നിൽക്കുന്നത്. ഓരോ മെസ്സേജുകളും വായിച്ച് ദ്വാരക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവരെയും സ്വീകരിക്കുമാറാകട്ടെ, എല്ലാവരെയും കബൂലാക്കുമാറാകട്ടെ. ഈ മെസ്സേജുകൾ എഴുതിവിടുന്ന ഓരോരുത്തരുടെയും ഉള്ളും നടത്തവും ഇരുത്തവും സ്പന്ദനങ്ങളും കൃത്യമായി അറിയുന്ന നാഥ, നിന്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാർത്ത സ്ഥലമാണിത്. റബ്ബേ, നീ മുഴുവൻ പേരെയും ഏറ്റെടുക്കണേ അല്ലാ, നീ സഹായിക്കണേ അല്ലാ, എല്ലാവരുടെ വിഷമങ്ങളും നീ നീക്കിക്കൊടുക്കണേ അല്ലാ. അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാ. നമ്മൾ ദുആ ചെയ്യാൻ പോവുകയാണ്. എല്ലാവരും നല്ല മനസ്സോടുകൂടെ ഇരിക്കുക. നമ്മൾ ഇരിക്കുന്നത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാദസ്പർശനമേറ്റ അവിടുത്തെ പുന്നാരമായ നെറ്റി പതിഞ്ഞ ഭൂമിയിലാണ്, പാറയിലാണ് നമ്മൾ ഇരിക്കുന്നത്. അള്ളാഹു നമ്മെ എല്ലാവരെയും സ്വീകരിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. أرحم الراحمായ الملك الجبار രാജസയ്യിദായ തമ്പുരാനെ, അല്ലാഹുവേ നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങൾ ചൊല്ലിയ അസ്മാഉൽ ഹുസ്ന ലാ ഹൗല സ്വലാത്തുകളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് റബ്ബേ ഞങ്ങളിരുന്ന് ചൊല്ലിയത് ഞങ്ങളുടെ മുത്തായ മുത്തൊളി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബാദത്ത് ചെയ്ത സ്ഥലത്തിരുന്ന് ചൊല്ലിയതാണ്, നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. അള്ളാഹുവേ, ഈ മജ്ലിസ് കാണുന്നവര്, ദിക്ർ ചൊല്ലിയവര്, ഞങ്ങളോടൊപ്പം ഉംറയിൽ പങ്കെടുക്കുന്നവര് റബ്ബേ, മുഴുവൻ ഉമ്മമാരെയും സഹോദരിമാരെയും മുപ്പന്മാരെയും കുഞ്ഞുമക്കളെയും അടക്കം നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾ ഓതിയത് ചൊല്ലിയത് മുഴുവൻ ഞങ്ങളുടെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യമായ മദീനത്തേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. മുഴുവൻ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സാദാത്യങ്ങൾ, മഹാന്മാർ, മഹത്തുക്കൾ, മഹദിമാർ, ശുഹദാക്കളുടെ ഹദറത്തിൽ നീ എത്തിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്നും മൺമറഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കളുണ്ട്, കൂട്ടുകുടുംബാദികളുണ്ട്, മിത്രങ്ങളുണ്ട്, അയൽപക്കക്കാരുണ്ട്, സ്നേഹിതരുണ്ട്. റബ്ബേ, മുഴുവൻ പേരുടെയും ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, പ്രത്യേകിച്ച് റബ്ബേ, സി എം നൂറ്റമ്പത്താറ് എന്ന ഈ ആത്മീയ മജ്ലിസിൽ പങ്കെടുക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളുണ്ട് റബ്ബേ. അവരിൽ നിന്നും ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ ഞങ്ങളുടെ എല്ലാം എല്ലാമായ പ്രിയപ്പെട്ട ഉമ്മമാര് ഉപ്പമാര് ഖബറിലാണ് റബ്ബേ. അവരുടെ ഖബറിലേക്ക് റബ്ബേ കണ്ണെത്താ ദൂരത്തോളം നീ വലിയ ആശ്വാസം കൊടുക്കണേ അല്ലാ, ഖൈറ് കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഈ മജ്ലിസിൽ പങ്കെടുത്തിരിക്കുന്നവർ, സി എം നൂറ്റമ്പത്താറ് എന്ന മജ്ലിസിലുള്ളവർ, ഞങ്ങളോടൊപ്പം ഉംറയ്ക്കായി എത്തിയവർ റബ്ബേ, ഞങ്ങളെ മുഴുവൻ പേരെയും നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് റബ്ബേ, എത്ര പറഞ്ഞാലും തീരുകയില്ല അല്ലാ. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആവശ്യങ്ങൾ നിന്നോട് പറയാനുണ്ട് റബ്ബേ. എല്ലാം കാണുന്ന, കേൾക്കുന്ന, മനസ്സിലാക്കുന്ന, സ്പന്ദനങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്ന നാഥാ, നീ ഞങ്ങളെ എല്ലാവരെയും പരിഗണിക്കണേ അല്ലാ. ഞങ്ങളുടെ വിഷയങ്ങൾക്ക് പരിഹാരം കാണിച്ചു തരണേ അല്ലാ. ഞങ്ങളുടെ ദുആഇക്ക് നീ ഇജാബത്തുള്ളതാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, പല തടസ്സങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റബ്ബേ. സിഹ്റ് കൊണ്ട് പ്രയാസപ്പെടുന്നവർ, കണ്ണേറ് കൊണ്ട് പ്രയാസപ്പെടുന്നവർ റബ്ബേ, ഭൂമി സംബന്ധമായ പ്രയാസങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ റബ്ബേ, വീട് പണിഞ്ഞ് പണിഞ്ഞിട്ട് പൂർത്തിയാകാതെ വിഷമിക്കുന്നവർ, സ്വന്തമായി ഒരു വീടില്ലാതെ നാൽപ്പതും നാൽപ്പത്തഞ്ചും വർഷമായിട്ട് വാടകയ്ക്ക് കഴിയുന്നവർ, അള്ളാഹുവേ, ദാരിദ്ര്യത്തിൻ്റെ കൊടും കുഴിയിൽ പെട്ടുകൊണ്ട് വല്ലാതെ നീന്തിക്കളിക്കുന്നവരുണ്ട് റബ്ബേ. ജപ്തിയുടെ വക്കിലെത്തി നിൽക്കുന്നവരുണ്ട് റബ്ബേ. സാമ്പത്തികം കൊടുക്കാത്തതിൻ്റെ പേരിൽ ആളുകളുടെ മുന്നിൽ റബ്ബേ തോർത്തിട്ട് നടക്കേണ്ട അവസ്ഥ വരുന്നവരുണ്ട് റബ്ബേ. അള്ളാഹുവേ, നീ എല്ലാ ശാരീരികമായ, സാമ്പത്തികമായ, മാനസികമായ, പൈശാചികമായ മുഴുവൻ പ്രയാസങ്ങളും നീ നീക്കിത്തരണേ അല്ലാ. ഖൈറ് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളെയൊക്കെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, സ്വാലിഹത്തുകളാക്കണേ അല്ലാ, ആലിമീങ്ങളാക്കണേ അല്ലാ, ആലിമത്തുകളാക്കണേ അല്ലാ, ഹാഫിളീങ്ങളാക്കണേ അല്ലാ, ഹാഫിളത്തുകളാക്കണേ അല്ലാ. അള്ളാഹുവേ, വിലായത്ത് കിട്ടുന്ന മഹാന്മാരുടെ വഴിയിലൂടെ സഞ്ചരിക്കുന്ന മക്കളാക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ വഴിപിഴപ്പിച്ച് കളയല്ല അല്ലാ, കള്ളുകുടിയന്മാരാക്കല്ല അല്ലാ, കഞ്ചാവിനടിമയാക്കല്ല റഹ്മാനെ, എം ഡി എം എക്ക് അടിമയായി പോകുന്ന മക്കളാക്കല്ല അല്ലാ. മുത്തു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത പ്രവർത്തനം ചെയ്യുന്ന മക്കളാക്കല്ല റഹ്മാനെ. അള്ളാഹുവേ, കാലം മോശമാണ് റബ്ബേ, ഞങ്ങളുടെ പെൺമക്കൾക്ക് നീ കാവൽ നൽകണേ റഹ്മാനെ.
ആവശ്യമില്ലാത്ത ബന്ധങ്ങളിൽ കൊണ്ടുപോയി നീ ചാടിച്ചു കളയല്ല റബ്ബേ. ഒരുപാട് ഉമ്മമാരെഴുതി വിട്ടിട്ടുണ്ട് റബ്ബേ. നിഷിദ്ധമായ പ്രണയത്തിൽ പെട്ടിട്ട് വല്ലാതെ വിഷമിക്കുന്നവരുണ്ട് റബ്ബേ. അള്ളാഹുവേ, നീ അത് യോജിച്ചതല്ലല്ലോ റബ്ബേ, ഹറാമായ ബന്ധങ്ങളാണല്ലോ റബ്ബേ. നീ അത് കെട്ട് പൊട്ടിച്ച് കളയണേ റഹ്മാനെ. അവരുടെ ബന്ധങ്ങളെ നീ നശിപ്പിച്ച് കളയണേ അല്ലാഹ്. നിനക്കിഷ്ടമില്ലാത്ത ഒരു ബന്ധവും കൊടുത്ത് ആ ഉമ്മമാരെ ഉപ്പമാരെ നീ വേദനിപ്പിക്കല്ല റഹ്മാനെ. നീ ഞങ്ങളെ കാണണേ അല്ലാ, നീ ഞങ്ങളെ കേൾക്കണേ അല്ലാ. ഒരുപാട് ഉമ്മമാരുണ്ട് റബ്ബേ, കുഞ്ഞുങ്ങളാകാൻ വേണ്ടി റബ്ബേ ഒരുപാട് വാതിലുകൾ മുട്ടുന്നുണ്ട് റബ്ബേ. അള്ളാഹുവേ, മക്കളുള്ളവരുമായിട്ടിരുന്ന് ആനന്ദിച്ച് നിൽക്കുന്നവരുടെ മുന്നിലൂടെ മക്കളില്ലാത്ത ഉമ്മമാര്